ഇത് പ്രകാശൻകുട്ടി, പണ്ടാരവിളയിൽ വിക്രമൻകുട്ടി മകൻ പ്രകാശൻകുട്ടി. സ്ഫടികം സിനിമയിലെ ആടുതോമയുടെ മച്ചമ്പിയാണെന്നാണ് പറച്ചിലും ഭാവവും.
നീ എന്റെ പെങ്ങടെ കൈക്ക് പിടിക്കോടാ. ഇതെന്റെ പുത്തൻ റേബൻ ഗ്ലാസ്. ഇത് ചവിട്ടി പൊട്ടിച്ച നിന്റെ കാലേം വിട്ടു.
തിങ്കളാഴ്ച ഞാൻ വരും. ഇത് പൊട്ടിക്കാവളം വാ, ചങ്കൂറ്റോളം വാ. കൗണ്ടോ.
ഇങ്ങനെയൊക്കെയാണെങ്കിലും പ്രകാശൻകുട്ടിയേന്ന് വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി കേട്ട ഭാവം കാണിക്കില്ല. പിന്നെ എന്ത് വിളിക്കണം? എടേ പ്രാട്ടിയേ, പ്രാട്ടിയേ.
എന്തിരുവാമ?
പ്രകാശൻകുട്ടിക്ക് പ്രകാശൻകുട്ടിയുടെ അമ്മാവൻ കരിക്കകം കമലാസനൻ മാമൻ ഇട്ടുകൊടുത്ത പേരാണ് പ്രാട്ടി. അപ്പോൾ ഈ കമലാസനൻ മാമൻ ആരാണാവോ? കാണണ്ടേ?
ചാലക്കമ്പോളത്തിൽ വച്ച് നിന്നെ കണ്ടപ്പം തള്ളേ നാലണയ്ക്ക് വളയും വാങ്ങി നീ നടന്നപ്പം.
അപ്പൊ എന്തിനാ ഈ രണ്ടാം തീയതി ഇപ്പൊ സ്പെഷ്യലായിട്ട്?
രണ്ടാം തീയതി വച്ചത് ഒന്നാം തീയതി ഏപ്രിൽ ഫൂൾ ആയതുകൊണ്ടായിരിക്കും.
എൻ്റെ തോന്നല് എന്തുവാ, വന്ന് ചെന്നില്ലെങ്കിൽ എന്നാ മൂക്കിപ്പൊടിയാക്കും.
തള്ളേ, ഇതെന്തര് പറയുന്നത്? ഈടിക്ക് മൂക്കി കയറ്റാനൊന്നും അറിഞ്ഞൂടാ. അവരൊക്കെ അറിയാന്നുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ, ജയിലിൽ കയറ്റാൻ.
ഇങ്ങനെയൊക്കെ മനുഷ്യന്മാരെ ഭീഷണിപ്പെടുത്തിയാൽ എന്താ?
അവർക്ക് ആള് മാറിപ്പോയി. ഇത് കേരളമാണെന്ന് പറഞ്ഞോട്.
ഇവിടെ ആർക്കും ഇടി പേടിയൊന്നുമില്ല കേട്ടാ.
അയ്യയ്യോ, അങ്ങനെ പറയല്ലേ. തോമസിന് ഈടിയെ പേടിയില്ലെങ്കിലും ഇവിടെ ചിലർക്കൊക്കെ ഇടിയെ പേടിയുണ്ട് കേട്ടാ.
അത് വടക്കേ ഇന്ത്യയിലൊക്കെ പോയിട്ട് വല്ലതും നോക്കി വെച്ചാൽ മതി.
എല്ലാവർക്കും വടക്കേ ഇന്ത്യയെ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈഡി എല്ലാവരെയും അന്വേഷിച്ച് ഇങ്ങോട്ട് വരണത്.
നോക്കാന്ന് നോക്കാന്നത് കേരളമാണ്.
മസാല ബോണ്ട ഉരുളും കേരളം, ഈഡി കേളി നടനമൻ കേരളം.
ആനുകാലിക വിഷയങ്ങളുടെ രസച്ചരടുകളുമായി പ്രകാശൻകുട്ടി എന്ന പ്രാട്ടിയും കരിക്കകം കമലാസനൻ മാമനും പുതിയ രൂപത്തിലും ഭാവത്തിലും എത്തുന്നു. ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
തന്നെ.
വാ.